എവിടെ പോയാലും എങ്ങോട്ട് തിരിഞ്ഞാലും മൊബൈൽ ഫോൺ കയ്യിൽ കരുതി യു പി ഐ ഇടപാടുകൾ മാത്രം ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഗൂഗിൾ പേ, ഫോൺ പേ, pay T M, cred, WhatsApp തുടങ്ങി നിരവധി ആപ്പുകളാണ് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്നത്. അത്രയ്ക്കധികം യു പി ഐ ആപ്പുകൾ ജീവിതത്തെ സ്വാധീനിച്ചു കഴിഞ്ഞു. അതിനാൽ യു പി ഐ ഇടപാടുകളിലെ പുതിയ നിയമങ്ങൾ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒരു ദിവസം അൻപത് തവണയിൽ കൂടുതൽ ബാലൻസ് നോക്കാൻ കഴിയില്ല. സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അൻപത് തവണയിൽ കൂടുതൽ ബാലൻസ് ചെക്ക് ചെയ്യുന്നത് ആരായിരിക്കുമെന്ന്. എന്നാൽ വ്യാപാരികൾ അടക്കമുള്ളവർക്ക് ഇത്രയും തവണയുള്ള ബാലൻസ് ചെക്കിംഗ് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. അത്തരക്കാർക്കാണ് ഇത് ബാധകമാവുക. എന്നാൽ പുതിയ പരിഷ്കരണം നടപ്പിലാക്കുന്നതോടെ ഓരോ പണമിടപാടിന് ശേഷവും അക്കൗണ്ടിലെ ബാലൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ചെക്ക് ചെയ്യണമെങ്കിൽ വിവിധ യു പി ഐ ആപ്പുകൾ വഴി ഇത് സാധിക്കാവുന്നതാണ്. അതോടെ ഇടയ്ക്കിടെ ബാലൻസ് ചെക്ക് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇനി അടുത്തതായി ഓട്ടോ പേയ്മെന്റുകൾ കാണാം. കൃത്യമായ ഇടവേളയിൽ മാത്രമേ ഓട്ടോ പേയ്മെന്റുകൾ നടക്കുകയുള്ളൂ. അതായത് തിരക്കില്ലാത്ത സമയങ്ങളിൽ മാത്രം. അതിനായി തിരഞ്ഞെടുത്തത് രാവിലെ പത്ത് മണിക്ക് മുൻപ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അഞ്ചു മണി വരെ, പിന്നീട് രാത്രി ഒമ്പതരയ്ക്ക് ശേഷമായിരിക്കും. യു പി ഐ ആപ്പുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ദിവസത്തിൽ ഇരുപത്തഞ്ച് തവണ മാത്രം നോക്കാം. പണമിടപാട് നടത്തുന്നതിന്റെ വിവരങ്ങൾ ഒരു ദിവസം മൂന്ന് തവണ മാത്രം കാണാം. അതും ഒന്നര മിനിറ്റ് ഇടവേള നിർബന്ധമാണ്. പുതിയ നിയമങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. കോവിഡിന് ശേഷം രാജ്യത്തെ ഡിജിറ്റൽ ഇടപാടുകൾ വൻതോതിൽ ഉയർന്നിരുന്നു. എൺപത് ശതമാനം ഇടപാടുകളും യു പി ഐ വഴിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനാൽ തന്നെ യു പി ഐ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പുകളും അതിനനുസരിച്ച് വർദ്ധിച്ചിട്ടുണ്ട്. യു പി ഐ ഇടപാടുകളുടെ വേഗതയും സുരക്ഷയും വർദ്ധിപ്പിക്കാനാണ് ഈ പുത്തൻ പരിഷ്കരണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ യു പി ഐ ഇടപാടുകൾക്ക് ബയോമെട്രിക്സ് തിരിച്ചറിയൽ സംവിധാനം കൂടി വരുന്നുണ്ട്. പിൻ നൽകുന്നതിന് പകരം ഫേസ് I deo മറ്റു ബയോമെട്രിക്സോ വെരിഫിക്കേഷനായി നൽകിയ ഇടപാടുകൾ കുറെ കൂടി സുരക്ഷിതവും എളുപ്പവുമാക്കുന്നതിനുള്ള നീക്കം കൂടി നടക്കുന്നുണ്ട്. വെരിഫിക്കേഷനായി പിൻ നൽകണോ ബയോമെട്രിക്സ് ഉപയോഗിക്കണോ എന്ന് ഉപഭോക്താക്കൾക്ക് തന്നെ തീരുമാനിക്കാം. നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. ഡിജിറ്റൽ സാക്ഷരത കുറവായ വ്യക്തികൾക്കും ഇത് നിലവിൽ വരികയാണെങ്കിൽ എളുപ്പത്തിൽ ഇടപാടുകൾ നടത്താനാവും. പരീക്ഷണഘട്ടം കഴിഞ്ഞാൽ ആർ ബി ഐയുടെ അനുമതിയോടെ പദ്ധതി നടപ്പിലാക്കും. ഇത്തരം പുത്തൻ നിയമങ്ങളിലൂടെ സുരക്ഷിതമാകട്ടെ നമ്മുടെ യു പി ഐ ഇടപാടുകൾ.